ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
എകെഎസ്ടിയു പള്ളുരുത്തിയിൽ സഹപാഠി അറിവുത്സവം സംഘടിപ്പിച്ചു. എകെഎസ്ടിയുവിന്റെ നേതൃത്വത്തിൽ ജനയുഗം സഹപാഠി അറിവുത്സവം നടന്നു. പരിപാടി സിപിഐ ജില്ലാ കൗൺസിൽ അംഗം ടി കെ ഷെബീബ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, അധ്യാപകരെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. അറിവ്, അറിവുത്സവം, അതിരുകളില്ലാത്ത ഒരു പ്രക്രിയയാണ് അറിവ് നേടുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ അറിവുകളിലേക്ക് ഇങ്ങനെ അറിവ് നേടാനുള്ള ശ്രമം നടത്തുക. അപ്പൊ ആ പ്രക്രിയ, അറിവുണ്ടാകുമ്പോൾ അറിവെങ്ങനെ സമ്പാദിക്കുന്നു, എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ,
സിപിഐ മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ, സിപിഐ തൃപ്പൂണിത്തുറ മണ്ഡലം കമ്മിറ്റി അംഗം കെ സുരേഷ്, എകെഎസ്ടിയു മട്ടാഞ്ചേരി ഉപജില്ലാ സെക്രട്ടറി ബിജു ഈപ്പൻ, മട്ടാഞ്ചേരി ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എ ദിനേശൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Palluruthy.